അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പോസ്റ്റിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. സ്പെഷ്യൽ കാറ്റഗറിക്കുള്ള നോട്ടിഫിക്കേഷനാണ്, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. എങ്കിലും നിങ്ങൾക്ക് പറയാൻ പോകുന്ന സുഹൃത്തുക്കളെ, പറയാൻ പോകുന്ന കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള സുഹൃത്തുക്കളെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. യൂണിഫോം പോസ്റ്റാണിത് എന്നും കൂടി ശ്രദ്ധിക്കുക. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പോസ്റ്റിലേക്ക് വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നോട്ടിഫിക്കേഷൻ അല്ല, ഇതിൽ മൂന്ന് നോട്ടിഫിക്കേഷൻ പറയുന്നുണ്ട്. മൂന്നിൻ്റെയും കാറ്റഗറി നമ്പർ ഡിഫറെൻ്റ് ആണ്. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. 30/8/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 3/10/2024 ആണ്. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് ഇനി പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിലൂടെ PSCൻ്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തതിന് ശേഷം അപേക്ഷിക്കാൻ സാധിക്കും. വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസിലേക്ക് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. തുടക്കം തന്നെ 27,900 മുതൽ 63,700 വരെ ശമ്പളം ലഭിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്, മൂന്ന് നോട്ടിഫിക്കേഷൻ വന്നു നമ്മൾ പറഞ്ഞു. ഒന്ന് SSC CCക്കാർക്കും മറ്റൊന്ന് ഷെഡ്യൂൾഡ് കാസ്റ്റിനും മറ്റൊന്ന് മുസ്ലിംസിനുമാണ്. അപ്പോൾ SSC CCക്കുള്ളത് 302/2024 SCക്കാർക്ക് ഷെഡ്യൂൾഡ് കാസ്റ്റാണ്. അപ്പോൾ SCക്കാർക്കുള്ളത് 303 3/2024 മുസ്ലിം വിഭാഗത്തിനുള്ളത് 304/2024. അപ്പോൾ അതിൻ്റെ വേക്കൻസീസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ SSC CC എന്ന് പറയുന്നത് scheduled caste converted to Christianity ആണ്. അപ്പോൾ അവർക്കുള്ളതാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ. പിന്നീടുള്ളതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഷെഡ്യൂൾഡ് കാസ്റ്റ് നമ്മുടെ SC വിഭാഗത്തിനും അതുപോലെ തന്നെ നമ്മുടെ മുസ്ലിം വിഭാഗത്തിനും. ഇത്രയധികം വിഭാഗത്തിനാണ് ഇവിടെ മൂന്ന് വിഭാഗത്തിനാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഈ വിഭാഗത്തിൽപ്പെടുന്നവരെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. Then ഇതിനെ അപേക്ഷിക്കേണ്ട മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, സ്റ്റേറ്റ് വൈഡ് ആണ്. അതായത് കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ ഈ പറഞ്ഞ വിഭാഗത്തിലുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാം. സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണെന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. അപ്പോൾ ഈ വിഭാഗത്തിലുള്ള കേരളത്തിലുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ SSC CCക്കാർക്കും മുസ്ലിംസിനും 18 to 39 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1985 1/1/2006 ഈ ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. SCക്കാർക്ക് നോക്കുകയാണെങ്കിൽ, അതായത് SC വിഭാഗത്തിൽപ്പെടുന്നവർക്ക് നോക്കുകയാണെങ്കിൽ 18 to 41 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും. 2/1/1983 1/1/2006 ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് മതി. എല്ലാവർക്കും അപേക്ഷിക്കാൻ 10ാം ക്ലാസ് മാത്രം മതി. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും SSC CCക്കാർക്കും മുസ്ലിം കമ്മ്യൂണിറ്റിയിലും പെട്ടവർക്ക് 165 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം, 81.3 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അത് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. പിന്നെ SC വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ 160 സെൻറ്റിമീറ്റർ ഹൈറ്റ് മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നെ നിങ്ങൾക്ക് PSC പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Must qualify 5 events out of 8. ഈ എട്ടെണ്ണത്തിൽ നിന്ന് 5 ഫിസിക്കൽ ഐറ്റംസ് നിങ്ങൾ ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് PSC exam കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, അതുപോലെ തന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ്, പിന്നെ 1500 മീറ്റർ ഓട്ടം. അതിൻ്റെ ടൈമും ഡിസ്റ്റൻസ് ഒക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ടൈമിലും ഈ ഒരു ഡിസ്റ്റൻസിലും പറഞ്ഞതിൽ നിങ്ങൾ കവർ ചെയ്യാൻ സാധിച്ചാൽ, ഇത് എട്ടെണ്ണം ഉണ്ട്, ഇതിൽ നിന്ന് അഞ്ചെണ്ണം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കും. പിന്നെ മെഡിക്കൽ, പിന്നെ ഫൈനൽ ലിസ്റ്റഡ്, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. സോ ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ പ്രോപ്പറായി സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കേണ്ട.